Vachanam Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. 33 വർഷം ഈ ഭൂമിയിൽ കേവലം നിസ്സാരരായ മനുഷ്യനെ പോലെ ജീവിച്ച് നമ്മുടെ സങ്കടങ്ങളിലും സന്തോഷത്തിലും ഏകാന്തതകളിലും പ്രലോഭനങ്ങളിലുമൊക്കെ പങ്കുപറ്റി ഒടുവിൽ ആ 33-ാമത്തെ വർഷം കുരിശിൻ്റെ വിരിമാറിൽ നമ്മുടെ പാപങ്ങളൊക്കെ ഏറ്റെടുത്ത് പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച് മൂന്നാം നാൾ ഉയർത്ത് 40-ാം നാൾ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ക്രിസ്തുനാഥൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരോടായിട്ട് അവസാനമായിട്ട് പറഞ്ഞ ഒരാഗ്രഹമുണ്ട്. നിങ്ങൾ എൻ്റെ വചനവുമായിട്ട് ലോകത്തിലേക്ക് പോകണമെന്ന്, എനിക്ക് സാക്ഷികളായിട്ട് മാറണമെന്ന്. അതെ, അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം വാക്യം, ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായിലും ലോകത്തിൻ്റെ അതിർത്തികളൊക്കെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാകണം. ക്രിസ്തുവിൻ്റെ ആഗ്രഹമാണ് നാം അവൻ്റെ സാക്ഷികളായിട്ട് ജീവിക്കണമെന്ന്. ആ ആഗ്രഹത്തിൻ്റെ കനലുമായിട്ടാണ് ആദിമ ക്രൈസ്തവ ജീവിച്ചത്. ലോകത്തിന് മുമ്പിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ, അവൻ്റെ കരുണയുടെ, അവൻ്റെ ത്യാഗത്തിൻ്റെയൊക്കെ സാക്ഷികളായിട്ട് അവർ ജീവിച്ചു. ലോകം ഒരുപാട് പ്രതിബന്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് വേദനകളിലൂടെ, പീഡാസഹനങ്ങളിലൂടെ, മരണത്തിലൂടെയൊക്കെ അവർ കടന്നു പോകുന്നുണ്ട്. എന്നിട്ടും അവർ തളർന്നില്ല. അവർ ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് ജീവിച്ചു. ആ കനലിലാണ് സഭ ഉയർന്നു വന്നത് എന്ന് ലോകം മുഴുവനും അവൻ്റെ വിശ്വാസം വ്യാപിച്ചത്. ഓർക്കുക, ക്രിസ്തുവിന് വേണ്ടി ജീവിതം കൊണ്ട് മാത്രമല്ല, സ്വന്തം പ്രാണനർപ്പിച്ചും ആദിമ ക്രൈസ്തവർ സാക്ഷികളായി, രക്തസാക്ഷികളായി. ഓർക്കുകയാണ്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സ്വന്തം മടിയിലിരുത്തിയിട്ട് ആകാശങ്ങളിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് കുഞ്ഞിനോട് പറയുക, മോനെ, ഈ ആകാശങ്ങളിൽ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്, ഇത് സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. നീ ഭൂമിയിലേക്കൊന്ന് നോക്കി, ഒരുപാട് മനോഹരമായ പൂക്കളുണ്ട്, ഇതും സൃഷ്ടിച്ചതൊരു ദൈവമാണ്. ഒരുപക്ഷെ ഞാൻ നിന്നെ മറന്നാലും നിന്നെ മറക്കാത്തൊരു ദൈവമാണ് അവിടെ നിന്ന്. അതുകൊണ്ട് നീ എന്നെ വെറുത്താലും നിൻ്റെ ദൈവത്തെ വെറുക്കരുത്. നീ എനിക്ക് വേണ്ടി ജീവിച്ചില്ല എങ്കിലും ഈ ദൈവത്തിന് വേണ്ടി ജീവിക്കണം.
ആ കുഞ്ഞ് അമ്മയോടപ്പോൾ പറഞ്ഞു, അമ്മേ, ഈ പ്രപഞ്ചം സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ ഒരവസരം നൽകിയ, എനിക്ക് അമ്മയെ നൽകിയ, എനിക്ക് വേണ്ടി പ്രാണനർപ്പിച്ച ആ ദൈവത്തിന് വേണ്ടി വെറുതെ ജീവിച്ച് ജീവിച്ച് സമയം പാഴാക്കാൻ എനിക്ക് താല്പര്യമില്ല. അവന് വേണ്ടി മരിക്കാനാണ് എനിക്കിഷ്ടം. ഈ കുഞ്ഞിൻ്റെ തീഷ്ണതയായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഹൃദയത്തിൽ. യേശുവിന് വേണ്ടി വെറുതെ ജീവിച്ച് ജീവിച്ച് പാഴാക്കുകയായിരുന്നു അവരുടെ ജീവിതം. അവന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി. എത്രയധികം രക്തസാക്ഷികളാണ് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷികളായിട്ട് സ്വന്തം പ്രാണൻ അർപ്പിച്ചത്. ആദിമ ക്രൈസ്തവരോട് മാത്രമല്ല, ആധുനിക ക്രൈസ്തവരായ നമ്മോടും ദൈവത്തിന് പറയാനുള്ള അവസാനത്തെ ആഗ്രഹം ഇതാ, അവൻ്റെ സാക്ഷികളാകാൻ, ലോകത്തിൻ്റെ അതിർത്തികളോളം പോകാൻ. അതിർത്തികളോളം പോകാൻ കഴിയുന്നില്ല എങ്കിലും നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ അവൻ്റെ സാക്ഷികളാകണ്ടേ? നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ സമൂഹത്തിൽ ക്രിസ്തു സ്നേഹത്തിൻ്റെ സാക്ഷികൾ നമുക്ക് എങ്ങനെയാകാനാകും? ഒരു കോടതിയിൽ ഒരു സാക്ഷി എങ്ങനെയാണ് നമുക്കറിയാം. തെളിവുകൾ അവൻ്റെ വാക്കാ, അവൻ പറയുന്നതനുസരിച്ചാണ് എല്ലാം പോകുന്നത്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ, അവൻ്റെ നന്മയുടെ, അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ, അവൻ്റെ മൂല്യത്തിൻ്റെയൊക്കെ സാക്ഷികളായിട്ട് ഇന്ന് ഈ ഭൂമി ജീവിക്കാനുള്ള ആർജവം നമുക്കുണ്ടോ? നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും കണ്ട് അവനറിയാത്ത ആർക്കെങ്കിലും അവൻ്റെ അനുഭവം കിട്ടുമോ? വെറുതെ ഒന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. പേരും നമ്മൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ. അവനെ വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധനയോടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതം കണ്ടിട്ട് ആർക്കെങ്കിലും പറയാനാകുമോ ഇവനിൽ ക്രിസ്തുവുണ്ടെന്ന്? നോക്കുക, ക്രിസ്തു എങ്ങനെയാണ് ജീവിച്ചത്? സുവിശേഷത്തിലൂടെ നമുക്ക് മനസ്സിലാവും അവൻ എങ്ങനെയാണ് ജീവിച്ചതെന്നും. ക്രിസ്തു ജീവിച്ചതുപോലെ നമുക്ക് ജീവിക്കാനാകണം. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും അവൻ്റെ വ്യക്തിത്വം വെളിപ്പെട്ട് കിട്ടണം. അവൻ എങ്ങനെയാണ് ജീവിച്ചത്? ബൈബിൾ ധ്യാനിച്ചാൽ ഒരുപാട് ഗുണഗണങ്ങൾ നമുക്ക് ബോധ്യമാകും. അതിൽ നിന്നും ചില കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിക്കുക. He knows God's purpose in his life. അവനറിയാമായിരുന്നു അവൻ്റെ ജീവിതത്തിലെ ദൈവിക പദ്ധതി. അങ്ങനെയല്ലേ ക്രിസ്തു ജീവിച്ചത്? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അവൻ പറയുന്നുണ്ട്, ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാമെന്ന്. ദൈവത്തിൻ്റെ പദ്ധതി അറിയാവുന്നവൻ്റെ ആത്മബലമായിരുന്ന ആ വാക്ക്. നമ്മൾ എവിടെ നിന്നാണ് വന്നത്? പരമാവധി നമുക്ക് പറയാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന്. എന്നാൽ അതിനു മുമ്പ് നമുക്കൊരു ജീവിതമില്ലേ?
ആ പുറത്തു വരുന്ന ദിവസത്തെ നാം ജന്മദിനെന്ന് പറയുന്നു, ഓർക്കുന്നു, ആഘോഷിക്കുന്നു. ഒരു നാൾ നാം മരിക്കും, അതും പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. എന്നാൽ ജനനത്തിനും മരണത്തിനും ഇടയിൽ നമ്മൾ എന്തിനീ ഭൂമിയിൽ വന്നു എന്ന തിരിച്ചറിവിൻ്റെ വെട്ടം കിട്ടുന്നൊരു ദിവസമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള കഴിവും ആർജവും ഉണ്ടെങ്കിൽ മാത്രമാണ് നാം ക്രിസ്തുവിൻ്റെ സാക്ഷിയാകും. ഒന്നോർത്ത് നോക്കുക, 12-ാം വയസ്സിൽ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് ഈ ക്രിസ്തുവിനെ കാണാതെ പോകുന്നുണ്ട്. അവൻ്റെ മാതാപിതാക്കൾ ഒരുപാട് അന്വേഷിച്ചലഞ്ഞ അവസാനം ആ ദേവാലയ മുറ്റത്ത് വെച്ച് തൻ്റെ മകനെ കണ്ടെത്തിയപ്പോൾ ആകുലതയോട് അവർ പരാതിപ്പെട്ടപ്പോൾ യേശു എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? കേവലം 12 വയസ്സുള്ളൊരു ബാലൻ്റെ വാക്കാണ്. അപ്പോഴും അവൻ അറിയാമായിരുന്നു ദൈവപിതാവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതനാകല അവൻ്റെ ജീവിതവും. നമുക്കെത്ര വയസ്സായി? 10, 20, 30, 40, 90, 100 വയസ്സായിട്ടും ദൈവപിതാവിൻ്റെ കൽപ്പനകളനുസരിച്ചാണോ നാം ജീവിക്കുന്നത്? ദൈവത്തിൻ്റെ ആഗ്രഹമനുസരിച്ചാണോ നാം ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമുക്കറിഞ്ഞുകൂടാ. വെറുതെ ജീവിക്കുന്നു. കാലത്തെഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പത്രം വായിച്ച് ജോലിക്ക് പോയി തിരികെ വന്ന് TV കണ്ട് കുറേ പരദൂഷണം പറഞ്ഞ് അത്താഴം കഴിച്ച് കിടന്നുറങ്ങുന്നു. ആവർത്തന വിരസമായ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഓർക്കുക, ക്രിസ്തു തൻ്റെ ജീവിതത്തെ ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞു ജീവിച്ചു. അതുപോലെ നമ്മുടെ ജീവിതത്തെയും ക്രമപ്പെടുത്തുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ഈ ആധുനിക ലോകത്ത് നാം മാറും. പിന്നെ രണ്ടാമതായിട്ട് അവൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താ? അവൻ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ദൈവാവബോധത്തിലാണ് ജീവിച്ചത്. അതെ, he is always aware that God is with him. സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും വേദനകളിലുമൊക്കെ ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവിലായിരുന്നു. ഒന്ന് ഓർത്തു നോക്കിയേ, ഗലീലിയ തടാകത്തിൽ വഞ്ചിയുടെ അമരത്തവൻ തളർന്നു കിടന്നപ്പോൾ തിരമാലകളൊക്കെ ആഞ്ഞടിച്ച് ആ വഞ്ചി മുങ്ങാൻ പോയപ്പോൾ ശിഷ്യന്മാരൊക്കെ ആകുലതയോടെ അവൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ക്രിസ്തു എന്തുകൊണ്ടാണ് ശാന്തമായിട്ടുറങ്ങിയത്? ഏത് തിരമാല ആഞ്ഞടിച്ചാലും താൻ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണെന്ന ആത്മബലത്തിൽ അവൻ ഉറങ്ങിയത്. പിന്നെ ഒന്നോർത്തു നോക്കുക, കാൽവരിയിൽ മരക്കുരിശിൽ ലോകം മുഴുവൻ അവൻ്റെ എതിരായിരുന്നു, ശത്രുക്കളായിരുന്നു, അവനെ പീഡിപ്പിച്ചു, അവൻ ഒരുപാട് വേദന കടന്നുപോയി. എന്നിട്ടും അവൻ തളർന്നില്ല. കാരണമെന്താ? ആ മരണത്തിന് മുമ്പിൽ പോലും സ്വന്തം ആത്മാവിനെ ദൈവപിതാവിൻ്റെ കരങ്ങൾ സമർപ്പിക്കാനുള്ള ആർജവം അവനുണ്ടായി. മരണം വന്നാലും തിരമാല ദുരന്തമായി കാറ്റടിച്ചാലും അവൻ വീണില്ല. കാരണം എപ്പോഴും ഏത് സങ്കട നേരത്തും അവൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നെന്ന ആത്മവിശ്വാസം അവനെ നയിച്ചത്.
മൂന്നാമത്തെ ക്രിസ്തുവിൻ്റെ ഗുണമെന്താ? He does not worry about pleasing everybody. അവൻ എല്ലാ മനുഷ്യരെയും അവരുടെ അഭിനന്ദനം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചുമില്ല, ഇഷ്ടിച്ചുമില്ല. അവൻ്റെ ഏക ആഗ്രഹം ദൈവപിതാവിൻ്റെ പ്രീതി സ്വന്തമാക്കുക. ആ ജോർദാൻ നദി തീരത്ത് വെച്ച് സ്നാപകയോഹന്നാൻ അവൻ്റെ ശിരസ് ജലമൊഴിച്ച് സ്നാനപ്പെടുത്തിയപ്പോൾ സ്വർഗം തുറന്ന് പിതാവ് പറഞ്ഞില്ലേ, ഇവനെൻ്റെ പ്രിയപുത്രനാണ്, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്നും. ആ ദൈവത്തിൻ്റെ പ്രീതിയും ശിരസിലേന്തിയ ക്രിസ്തു തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചത്. ഒരിക്കൽ പോലും അത് നഷ്ടപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. നോക്കുക, അവൻ്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ജനം അവനെ രാജാവാക്കാൻ പോലും പിന്നാലെ വരുന്നുണ്ട്. അവനത് ആഗ്രഹിച്ചില്ല. കാരണം എന്താ? ഈ ലോകത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയല്ല അവൻ ആഗ്രഹിച്ചത്, ദൈവപിതാവിൻ്റെ പ്രീതി. അവൻ അത്ഭുതം ചെയ്തപ്പോൾ പോലും അവൻ പറഞ്ഞത് ആരോടും പറയരുതെന്ന്. സ്വന്തം പ്രീതിയോ സ്വന്തം പേരോ സ്വന്തം പ്രശസ്തിയോ ഒന്നും ക്രിസ്തു ആഗ്രഹിച്ചില്ല. കാരണം അവൻ്റെ ഉള്ളിൽ നിറയെ ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ സാക്ഷികളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ പേരോ പ്രശസ്തിക്കോ വേണ്ടിയല്ല നാം ജീവിക്കേണ്ടത്. ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ ആഗ്രഹം, അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനാകണം. നോക്കുക, ക്രിസ്തു ആദ്യം ദൈവപിതാവിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിച്ചു. എല്ലാ സങ്കട നേരത്തും ദൈവസാന്നിധ്യ അവബോധത്തിൽ ജീവിച്ചു. ലോകത്തെ പ്രീതിപ്പെടുത്തിയില്ല, ദൈവത്തെ പ്രീതിപ്പെടുത്താൻ മാത്രം അവൻ ആഗ്രഹിച്ചു. നമ്മളും അവനെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവൻ്റെ സാക്ഷികളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇങ്ങനെ ജീവിക്കാനാകണം. നാലാമത്, He was tempted but never fall. അവൻ പ്രലോഭിതനാകുന്നുണ്ട്, പക്ഷേ വീണില്ല. നമുക്കറിയാം, ജോർദാൻ നദി തീരത്ത് വെച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് ആത്മാവ് നിറഞ്ഞ് പിന്നെ അവൻ പോകുന്നത് മരുഭൂമിയിലേക്കാണ്. മൂന്ന് വിധ പ്രലോഭനങ്ങൾ അവനുണ്ടാകുന്നുണ്ട്, ഏറ്റവും കഠോരമായ പ്രലോഭനങ്ങൾ. പക്ഷെ ഒന്നിലും അവൻ വീണില്ല. കാരണം അവനറിയാം ദൈവം എന്തിനാണ് തന്നെ വിളിച്ചതെന്ന്. പാപമൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും മനുഷ്യന് സമനായിട്ട് ജീവിച്ചവൻ. ക്രിസ്തുവിനെ നാം സ്നേഹിക്കുന്നെങ്കിൽ, അവൻ്റെ സാക്ഷികളാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ നേരിടാനുള്ള ആത്മചൈതന്യം വേണം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വേണം. നോക്കുക, ലോകം ഒരുപാട് പാപത്താൽ മലിനമാണ്. അനുദിനം നാം ഉണരുമ്പോൾ തന്നെ നമ്മെ പാപത്തിലേക്ക് വീഴ്ത്തുവാനുള്ള സാഹചര്യങ്ങൾ ചുറ്റുമുണ്ട്. ക്രിസ്തുവിൻ്റെ നിറവുള്ളിലുണ്ടെങ്കിൽ അവനെപ്പോലെ തന്നെ പ്രലോഭനം അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതം കണ്ട് ലോകം പറയും, നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്.
പിന്നെ ക്രിസ്തുവിൻ്റെ ജീവിതം എങ്ങനെയാണ്? അവനെല്ലാവരോടും ക്ഷമിച്ചു. He forgive everyone who hates him. നോക്കുക, അവൻ പറഞ്ഞില്ലേ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന്. അവൻ പറഞ്ഞത് അവൻ പാലിച്ചു. കുരിശിൻ്റെ വിരിമാറി കിടക്കുമ്പോൾ അവനെ മുറിവേൽപ്പിച്ച, അവനെ കുരിശിലേക്ക് കൊണ്ടുപോയ എല്ലാ മനുഷ്യരോടുമായിട്ട് അവൻ പറഞ്ഞതെന്താ? ഇവ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ക്ഷമയുടെ പ്രാർത്ഥന ചൊല്ലിയ അവൻ മിഴിപൂട്ടിയത്. എന്നിട്ടവൻ നമ്മോട് പറയുന്നത് ഇങ്ങനെ ക്ഷമിക്കാനാണ്. ശത്രുക്കളോട് ക്ഷമിക്കാനാ ക്രിസ്തു പറഞ്ഞു. എന്നാൽ നമുക്ക് നമ്മുടെ മിത്രങ്ങളോട് പോലും പലപ്പോഴും ക്ഷമിക്കാൻ കഴിയുന്നില്ല. അവരുടെ കൊച്ചു വാക്കുകൾ നമ്മുടെ ഉള്ളിൽ കനലായിട്ടെരിയുന്നു. പലരോടുമുള്ള വെറുപ്പും വിരോധവും നമ്മുടെ ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുക. പക എന്ന് വെച്ചാൽ എന്താ? നാം വിഷം കഴിച്ചിട്ട് അപരൻ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെയാണ്. അതെ, ഒരുവനോടുള്ള വിഷം പക തന്നെയാണ്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ നശിപ്പിച്ച് കളയുമെന്ന തിരിച്ചറിവിൻ്റെ വെട്ടം നമുക്ക് വേണം. ക്രിസ്തുവിനെ അനുഗമിക്കാൻ, അനുകരിക്കാൻ, സാക്ഷിയാകാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോടും നമ്മെ ദ്രോഹിക്കുന്നവരോടും നമ്മെ വെറുക്കുന്നവരോടും ക്ഷമിക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തുവിനെ പോലെ ക്ഷമയുടെ മന്ത്രം ഓതാൻ നമുക്ക് മാർജവം ഉണ്ടാകണം. പിന്നെ അവൻ എന്താ ചെയ്തത്? അവൻ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ അപ്പുറത്ത് പരിഗണിച്ചത്. യെസ്, അവൻ അവൻ്റെ ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചു. ദൈവം എന്താഗ്രഹിച്ചു അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി. അവൻ്റെ പ്രാർത്ഥനയിലെ ഗെത്സെമനയിലെ ആദ്യം പറഞ്ഞു, ഈ പാനപാത്രം എടുത്ത് മാറ്റണമേ എന്ന്. അത് അവൻ്റെ ആഗ്രഹമാണ്. എന്നാൽ പിന്നീടൊരു നിമിഷം അവൻ തിരിച്ചറിഞ്ഞു, ദൈവിക പദ്ധതി മറ്റൊന്നാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി സ്വന്തം ആഗ്രഹങ്ങൾ അവൻ ഉപേക്ഷിച്ചു. നമുക്ക് പറ്റുമോ അനുദിന ജീവിതത്തിൽ സ്വന്തം ആഗ്രഹം ഉപേക്ഷിച്ചുകൊണ്ട് ദൈവിക പദ്ധതിക്ക് വേണ്ടി ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് നാം ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് മാറുന്നത്? നോക്കുക, ആ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തികവ് കാണുന്നത് കാൽവരിയിലാണ്. മാനവരാശിയുടെ പാപപ്പൊറുതിക്ക് വേണ്ടി സ്വന്തം ജീവിതം ത്യാഗമായിട്ട് നൽകി അവനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ സ്വാർത്ഥതകളൊക്കെ വെടിഞ്ഞ് നമ്മുടെ ജീവിതവും അവരിന് വേണ്ടി കൊടുക്കാനാകണം. അതാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഏറ്റവും ഒടുവിൽ ഞാൻ ധ്യാനിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കണ്ട മറ്റൊരു നന്മയുണ്ട്. അവൻ സ്വർഗോന്മുഖമായിട്ടാണ് ജീവിച്ചത്. അതെ, He looked everything in an eternal perspective. അവനെല്ലാം കണ്ടത് സ്വർഗോമുഖമായ കാഴ്ചയിലാണ്. ഈ ഭൂമിയിൽ ജീവിച്ചപ്പോഴും അവൻ്റെ ഹൃദയം നിറയെ സ്വർഗമായിരുന്നു.
അവൻ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ അവന് സത്രത്തിൽ പോലെ ഇടം കിട്ടിയില്ല. പിറക്കാൻ ഇടം കിട്ടാത്തവൻ. എൻ്റെ അർത്ഥമെന്താ? അവനൊരിടമുള്ളതെന്ന് മാത്രമാണ്, അത് സ്വർഗമാണെന്ന്. ഉറങ്ങാൻ പോലും വീട് കിട്ടാതെ വഞ്ചിയുടെ അമരത്ത് കിടന്നുറങ്ങിയവനാ. ദാഹിച്ചപ്പോൾ ഒരു സിക്കാർക്കരയിൽ വെച്ചൊരു സ്ത്രീയാണ് അവന് വെള്ളം കൊടുത്തത്. വിശന്നപ്പോൾ അവൻ അത്തിവൃക്ഷത്തിൻ്റെ ഫലം അന്വേഷിച്ചു. ഈ ഭൂമിയിൽ അവനൊന്നും ഉണ്ടായിരുന്നില്ല. മരിക്കുമ്പോൾ പോലും ഭൂമിയിലോ ആകാശത്തിലോ ഇടം കിട്ടാതെ അതിന് മധ്യേ മരക്കുരിശിൽ അവൻ പിടഞ്ഞ് മരിച്ചത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അന്ത്യത്താഴ വേളയിൽ അവൻ മരണത്തെക്കുറിച്ച് പറഞ്ഞതെന്താ? ഞാൻ എൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക്, പിതൃഭവനത്തിലേക്ക് തിരികെ പോകുന്നുവെന്ന്. മരണം പോലും അവൻ്റെ സ്വർഗീയാനുഭവമായിരുന്നു, സ്വർഗത്തിലേക്കുള്ള തിരികെ പോക്ക്. നമ്മൾ സ്വർഗമുഖമായിട്ടാണോ ഈ ഭൂമിയിൽ ജീവിതം ക്രമപ്പെടുത്തിയിട്ടുള്ളത്? ഇനിയും ജീവിതമുണ്ടെന്ന ബലത്തിലല്ലേ നമ്മളിങ്ങനെ സമ്പത്തുകളെ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്, പേരും പ്രശസ്തിയൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം നമ്മൾ കെട്ടിപ്പൊട്ടിയ ഈ കെട്ടാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും, നമ്മൾ ശേഖരിച്ച സമ്പത്തൊക്കെ ഈ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാകും. പക്ഷേ നമ്മൾ മാത്രം ഇവിടെ ഉണ്ടാകില്ല. മരണം പറയുന്നത് ഈ ഭൂമിയിലെ എല്ലാ നേട്ടവും നശിച്ചു പോകുമെന്ന, അതൊക്കെ വിട്ടുപോകുമെന്ന. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതത്തെ സ്വർഗമുഖമാക്കാൻ ക്രമപ്പെടുത്തണം. ഓർക്കുക, ക്രിസ്തു എങ്ങനെയാണ് ജീവിച്ചതെന്ന്. ദൈവിക പദ്ധതി അനുസരിച്ച് ജീവിച്ചു. എല്ലാ സന്തോഷത്തിലും സങ്കടയിലും ദൈവ സാന്നിധ്യം അനുഭവിച്ചു. അവൻ ലോകത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി ജീവിച്ചില്ല. ദൈവപ്രീതിയായിരുന്നു അവൻ്റെ ഇഷ്ടം. കുരിശിൽ കിടന്നുകൊണ്ട് അവൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ക്ഷമയുടെ മന്ത്രമോതി. അവൻ സ്വന്തം ജീവിതം തന്നെ ത്യാഗമായിട്ട് ദൈവത്തിന് കൊടുത്തു. പ്രലോഭിക്കപ്പെട്ടു, പക്ഷെ പാപത്ത് വീണില്ല. സ്വർഗമുഖമായിട്ടാണ് അവൻ ജീവിതത്തെ ക്രമപ്പെടുത്തിയത്. നമ്മൾ നമ്മുടെ ജീവിതത്തെ യേശുവിൻ്റെ സാക്ഷികളാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ജീവിച്ചതുപോലെ ജീവിക്കാനാകണം. ദൈവിക പദ്ധതി അനുസരിച്ച് എല്ലാ സന്തോഷത്തിലും സങ്കടങ്ങളിലും ദൈവ സാന്നിധ്യം അനുഭവിച്ച് ഈ ഭൂമിയിൽ നമ്മളെ വേദനിപ്പിക്കുന്ന വെറുക്കുന്നവരോട് ക്ഷമിച്ച് പുറത്ത് സ്വന്തം ജീവിതം ത്യാഗമായിട്ട് നൽകി സ്വർഗമുഖമായിട്ട് ജീവിക്കുമ്പോഴാണ് നമ്മളെ കണ്ട് ലോകം പറയൂ, ഇവൻ ക്രിസ്തുവിൻ്റെ ശിഷ്യനാണെന്ന്. നമ്മൾ പരസ്പരം സ്നേഹിക്കുവിൻ, ആ സ്നേഹം കണ്ട് ലോകം പറയട്ടെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന ക്രിസ്തുവിൻ്റെ വചനം ഓർക്കുക. ജീവിതം കൊണ്ട് മാത്രമല്ല, പ്രാണനർപ്പിച്ചും ഒരുപാട് മനുഷ്യർ ഉയർത്തിക്കൊണ്ടുവന്ന തിരുസഭയുടെ മക്കളാണ് നമ്മൾ. നമുക്കും അതിന് കഴിയാനുള്ള ആർജവം ഉണ്ടാകണമെന്ന പ്രാർത്ഥിക്കുന്നത്. ഒരുപാട് പേർ ഇന്നുമുണ്ട് ക്രിസ്തുവിന് വേണ്ടി സഹിക്കാനും ത്യജിക്കാനും സ്വന്തം പ്രാണൻ അർപ്പിക്കാനും കരുത്തുള്ളവർ. ഓർക്കുകയാണ്, ഒരു ചെറുപ്പക്കാരൻ ക്രിസ്തുവിനോടുള്ള സ്നേഹം തീവ്രമായപ്പോൾ ഒരു പുരോഹിതനാകാൻ ആഗ്രഹിച്ചു. സെമിനാരി കയറി വർഷങ്ങളോളം പഠിച്ചു ഒരു വൈദികനായി തൻ്റെ പ്രഥമ ദിവ്യബലി കഴിഞ്ഞ് അമ്മയെ കാണാൻ വീട്ടിൽ വന്നു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊരാഗ്രഹമുണ്ട്. പുരോഹിതനായി ഇടവകയിൽ ഒതുങ്ങി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ആഫ്രിക്കയിലേക്ക് പോകണം, ഒരു മിഷണറിയായിട്ട് ജീവിക്കണം, അമ്മ അനുവദിക്കണം. അപ്പോൾ അമ്മ പറഞ്ഞു, പുറം ലോകത്തെ മനുഷ്യരെങ്ങനെയാണ് നമ്മോട് പെരുമാറുന്നത് നമുക്കറിഞ്ഞുകൂടാ. നിനക്ക് എന്തുകൂടി നമ്മുടെ രൂപതയിൽ തന്നെ ഒരു ഇടവകയിൽ സേവനം അനുഷ്ഠിച്ചുകൂടാ, അത് പോരെ? അപ്പോൾ മകൻ പറഞ്ഞു, ക്രിസ്തുവിനറിയാത്തവരുടെ മുമ്പിൽ പോയിട്ട് സുവിശേഷം പ്രഘോഷിക്കലല്ല എൻ്റെ കടമ, അതല്ല എൻ്റെ ഇഷ്ടം. അപ്പം അമ്മ വീണ്ടും പറഞ്ഞു, മകനെ, ഒരുപക്ഷെ അവൻ നിൻ്റെ സുവിശേഷം കേട്ടില്ല എങ്കിലാ നിന്നെ അവഗണിക്കുകയും നിന്ദിക്കുകയും ചെയ്താലോ നിനക്ക് വിഷമമാകില്ലേ? ചിരിച്ചുകൊണ്ടാണ് അപ്പോൾ ആ മകൻ പറഞ്ഞത്, അവരെന്നെ അവഗണിച്ചേക്കാം, നിന്ദിച്ചേക്കാം, പക്ഷേ എന്നെ ഉപദ്രവിക്കില്ലല്ലോ, എന്നെ മുറിപ്പെടുത്തില്ലല്ലോ, അപ്പം കുഴപ്പമില്ലല്ലോ. അമ്മ പറഞ്ഞു, നമുക്കൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവർ നിന്നെ ഉപദ്രവിച്ചേക്കാം, കല്ലെറിഞ്ഞേക്കാം, നിന്നെ മുറിപ്പെടുത്തിയേക്കാം, അപ്പോൾ നീ എന്ത് ചെയ്യും? അപ്പോഴും ദൃഢമായി നിന്നുകൊണ്ട് അവൻ പറഞ്ഞു, അവരൊരു പക്ഷെ എന്നെ ശരീരത്തെ മുറിപ്പെടുത്തിയേക്കാം, വ്രണപ്പെടുത്തിയേക്കാം, കല്ലെറിഞ്ഞേക്കാം, പക്ഷെ എൻ്റെ പ്രാണനെ തൊടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അമ്മ വിട്ടില്ല. നമുക്കറിയില്ല ആ മനുഷ്യരെങ്ങനെയാണ് നമ്മോട് പെരുമാറുന്നത്, ഒരു പക്ഷെ നിൻ്റെ പ്രാണനെടുത്താലോ നീ എന്ത് ചെയ്യും? അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആ മകൻ അമ്മയെ ആലിംഗനം ചെയ്ത് ചുംബിച്ചിട്ട് പറഞ്ഞു, അമ്മേ, എൻ്റെ ശരീരത്തിൻ്റെ പ്രാണനല്ലേ അവർക്കെടുക്കാനാവൂ, എൻ്റെ ആത്മാവിനെ തൊടാനാകില്ല. ഒരു നാൾ വാർദ്ധക്യവും രോഗവും വന്ന് എൻ്റെ ശരീരത്തിൻ്റെ പ്രാണനെ എടുത്തുകൊണ്ട് പോകും. അതാരുടെ ജീവിതത്തിൽ സംഭവിക്കും? ഒരുപക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ കാണാൻ കൊതിക്കുന്ന എൻ്റെ ദൈവത്തെ ആ മരണത്തിലൂടെ എനിക്ക് കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രാണനെടുത്താലും ഞാൻ ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതായിരുന്നു ആദിമ ക്രൈസ്തവരുടെ തീക്ഷ്ണത. ഒരുപാട് മുറിവുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്, ഒറ്റക്കൊടുക്കൽ ഉണ്ടാകുന്നുണ്ട്, കല്ലെറികൾ ഉണ്ടാകുന്നുണ്ട്, പന്തമായിട്ട് കത്തുന്നുണ്ട്, ശരീരത്തിലേക്ക് ഗദകൾ കൊണ്ട് അടിക്കപ്പെടുന്നുണ്ട്, പീഡാസഹനങ്ങളുടെ എല്ലാ വഴിയിലൂടെ കടന്നുപോയി. പക്ഷേ അവ തകർന്നില്ല. കാരണം പ്രാണനെടുക്കുമ്പോഴും അവരുടെ ഏക ലക്ഷ്യം ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് തീരുക എന്നതാണ്. ഇന്ന് നമ്മുടെ സഭയിലേക്കൊന്ന് നോക്കുക. ഒരുപാട് പേർ സഭയിൽ നിന്നും അകലുന്നുണ്ട്, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കാരണം എന്താ?
നമ്മളാരും ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് മാറുന്നില്ലെന്നൊരു അപരാധമുള്ളതുകൊണ്ടാണ്. ക്രിസ്തു പറഞ്ഞില്ലേ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകണമെന്ന്. ഒരു മെഴുകുതിരി സ്വയം അരിഞ്ഞിരിഞ്ഞ് തീരുമ്പോൾ ചുറ്റുമുള്ള ഇരുട്ടിനത് പ്രകാശമായിട്ട് മാറുന്നത് പോലെ ലോകം അന്ധകാരമായിക്കൊണ്ടിരിക്കുമ്പോൾ അത് ക്രിസ്തു സ്നേഹത്തിൻ്റെ പ്രകാശമായിട്ട് ജ്വലിക്കേണ്ടവരാണ് നമ്മൾ. പക്ഷേ ക്രിസ്തുവിൻ്റെ സ്നേഹമോ കരുണയോ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ട് നാം അണഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. അത് കണ്ടിട്ട് ഒരുപാട് പേർ സഭയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓർക്കുക, ഒരു പാസ്റ്റർ തൻ്റെ 4 വയസ്സുള്ള മകളുമായിട്ടൊരു കത്തോലിക്ക ദേവാലയത്തിൽ വന്നു. ഉച്ചസമയമാണ്. അൾത്താരക്കരി കത്തിക്കൊണ്ടിരിക്കുന്ന ദീപം കണ്ടിട്ട് ആ കുഞ്ഞ് ചോദിച്ചു, ഈ പകൽ സമയത്ത് എന്തിനാണ് ഇവിടെ ഈ ദീപം കത്തിച്ചു വെച്ചിരിക്കുന്നത്? ചിരിച്ചുകൊണ്ട് പാസ്റ്റർ പറഞ്ഞു, ആ ദീപത്തിൻ്റെ അടുത്തൊരു സക്രാരിയുണ്ട്, അതിനുള്ളിൽ ക്രിസ്തുവുണ്ട്, അവൻ്റെ സാന്നിധ്യം ഓർമ്മിപ്പിക്കാനാണ് ഈ ദീപം കത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരുപാട് സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവർ സ്വന്തം പ്രൊട്ടസ്റ്റന്റ് ദേവാലയത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ 4 വയസ്സുള്ള കുട്ടി ചുറ്റും നോക്കി അവിടെ ദീപമൊന്നും കത്തിച്ച് വെച്ചിട്ടില്ല. ഉടനെ ചോദിച്ചു, ഇവിടെ എന്താണ് ദീപമൊന്നും കത്തിച്ച് വെക്കാത്തത്? ചിരിച്ചുകൊണ്ടപ്പോൾ ആ പിതാവ് പറഞ്ഞു, ഇവിടെ ക്രിസ്തുവില്ല, ദിവ്യകാരുണ്യമില്ല, അതുകൊണ്ടാണ് ദീപമില്ലാത്തത്. ഉടനെ ആ മകള് പറയുക, എവിടെ ക്രിസ്തുവുണ്ടോ അവിടേക്ക് നമുക്ക് പോകാം. ആ മകളുടെ നിരന്തരമായ പ്രചോദന നിമിത്തം ആ കുടുംബം മുഴുവനും കത്തോലിക്കലായി. ആ ദീപം ആ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് മാറിയത്. ഇന്ന് നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ ക്രിസ്തു സ്നേഹത്തിൻ്റെ ദീപമായിട്ട് മാറേണ്ടതുണ്ട്, സാക്ഷികളായിട്ട് തീരേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം കണ്ടിട്ട് വേണം ദുർബലരായ മനുഷ്യർ വിശുദ്ധിയിലേക്ക് വരാൻ, വിശ്വാസം കെട്ടവർ തിരുസഭയിലേക്ക് വരാൻ. ക്രിസ്തുവിൻ്റെ അവസാനത്തെ ആഗ്രഹമാണത്, നിങ്ങൾ എനിക്ക് വേണ്ടി സാക്ഷികളാകാൻ. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം വാക്യം, ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികളൊക്കെയും നിങ്ങളെനിക്ക് സാക്ഷികളാകുവിൻ. ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ ജ്വലിക്കട്ടെ. അവൻ ജീവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമപ്പെടുത്താം. ദൈവത്തിൽ ആശ്രയിച്ച് സങ്കടങ്ങളും ദുഃഖങ്ങളിലും അവൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിച്ച്, പ്രിയപ്പെട്ടവരോട് ക്ഷമിച്ച്, പ്രലോഭനങ്ങളിൽ അതിജീവിച്ച്, കുരിശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു ക്ഷമിച്ചതുപോലെ അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരോട് പുറത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. സ്വർഗമുഖമായി ജീവിക്കാം. തീർച്ചയായും അപ്പോൾ നമ്മുടെ ജീവിതം കണ്ട് അവരർ പറയും, നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവുണ്ടെന്ന്. അങ്ങനെയാണ് നമുക്ക് ജീവിതം കൊണ്ട്, സ്നേഹം കൊണ്ട്, മാതൃക കൊണ്ട് അവൻ്റെ സാക്ഷിയാകാനാവൂ. ദൈവതമ്പുരാൻ നമ്മളതിനായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.